അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കൊല്ലം സുധിയുടെ വൈഫായിട്ടുള്ള രേണു സുധിയും പ്രതീഷും കൂടി ചേർന്നിട്ട് ഒരു ലക്കി ഡ്രോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അവസാനം പണിയാവുമെന്ന് വെച്ചിട്ട് അവർ തന്നെ ആ വീഡിയോ ഡിലീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം പ്രതീഷ് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും പ്രതീഷിന് എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കേൾക്കാം.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്.
അതിന്
അപ്പോൾ രണ്ട് മാസം രണ്ട് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറിയുടെ ലോട്ടറി അല്ല, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ
നാണാവില്ലോടോ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
സോഷ്യൽ മീഡിയയിലെല്ലാം ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഈ ഒരു സംഭവം മാത്രം അറിയാതെ പോയത്?
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
നമ്മളൊരു പ്രൊമോഷൻ ചെയ്യുമ്പോൾ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണോ എന്നാണ് ആദ്യമേ നമ്മൾ അന്വേഷിക്കേണ്ടത്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നീ ഇത് വന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പ്രതീക്ഷ കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയല്ലേ. ഇപ്പൊ രേണു സുധിയെ കിട്ടിയതിന് ശേഷമാണ് ഇപ്പൊ കുറച്ചങ്ങ് ഫേമസ് ആയത്.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷെ ഇപ്പോൾ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി ആ ചേച്ചി ആ രേണു ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷെ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റിനെയാണ്, നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ
അത് ശരി. അപ്പൊ അമ്മൂമ്മയും കൂടെ അറിഞ്ഞോണ്ടാണ് ഈ തട്ടിപ്പല്ലേ? അയ്യോ,
നമ്മുടെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ
നീ ഒന്നും പണയണ്ട.
അവരപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം പറഞ്ഞ പറഞ്ഞ വീഡിയോ നമ്മളിവിടുന്ന് നമ്മളത് പറയണ സമയത്തും നമ്മൾ അവിടെ എത്തണ വരെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ അവരും നിൽക്കും. കാരണം ഈ ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ ആ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന്റെ മുന്നിൽ നിൽക്കും എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓഹോ, അതൊരു പുതിയ അറിവാണ് എനിക്ക്.
എത്തിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മളും വിചാരിച്ചത് അവര് തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്.
നീ എന്ന് മുതലാണ് ഇപ്പൊ മദർ തെരേസ ആയത്? ഇങ്ങനെ പോയാ നീ സമാധാനത്തിനുള്ള സന്തോഷവും മേടിക്കൂടാ പുല്ല്.
വെറുതെ ആവശ്യമില്ലാതെ വന്നിരുന്ന് മെഴുകിയിട്ട് ഒരു പ്രയോജനവും ഇല്ല.
അത് പറ്റിപ്പോയി. ദേ ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
ഈ സാധനം ഭയങ്കര വിവാദമായെന്ന് തോന്നിയപ്പോഴാണ് നിങ്ങളത് നൈസായിട്ട് ഡിലീറ്റ് ചെയ്തത്. അല്ലാതെ നിങ്ങൾ ഈ ഒരു സാധനം ഒരു കാരണവശാലും ഡിലീറ്റ് ചെയ്യാൻ പോകത്തില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
നീ തിരിച്ചു കൊടുക്കൂ ഈ പൈസ. ഏ ഞാൻ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയെന്നും പറഞ്ഞിട്ട് ഇപ്പം വന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം റീച്ചിന് വേണ്ടിയിട്ടാണ്. അത് ആദ്യമേ പ്രതീക്ഷ നീ മനസ്സിലാക്ക്. കാര്യം നമ്മളാരും പൊട്ടന്മാരല്ല.
എന്താ ഉറക്കം വരുന്നു.
ചുരുക്കം പറഞ്ഞ രേണുവിനെ വെച്ച് മുതലാക്കുന്ന വ്യക്തി പ്രതീഷ് എന്ന് പറയുന്ന ഈ ഒരു മഹാനാണ്.
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ.
പ്രതീഷിന്റെ അടുത്ത് ഈ രേണു സുധിയുടെ കൂടെ അഭിനയിക്കുന്നതിനെ പറ്റിയിട്ട് ഒരു വ്യക്തി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നെഗറ്റീവ് വരത്തില്ലേ, നിങ്ങൾക്ക് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരത്തില്ലേ എന്ന് ചോദിച്ചപ്പം പ്രതീഷിന്റെ ഒരു മറുപടി ഞാനിവിടെ കേൾപ്പിക്കാം.
അത്രയ്ക്കൊന്നും തോന്നിയിട്ടില്ല. നെഗറ്റീവ് വരും, ബട്ട് നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവായിട്ട് കുറച്ച് റീച്ച് കയറുള്ളൂ.
ഒന്നും കൂടെ ഞാൻ കേൾപ്പിക്കാം.
നെഗറ്റീവ് വരും, ബട്ട് നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവായിട്ട് കുറച്ച് റീച്ച് കയറുള്ളൂ.
നെഗറ്റീവ് വരും, നെഗറ്റീവ് വന്നാലാണ് ഒടുക്കത്തെ റീച്ച് കയറത്തോളം എന്നാണ് പ്രതീഷ് പറഞ്ഞത്. അപ്പം പ്രതീഷിന്റെ ഇന്റൻഷൻ എന്താണ്? രേണു സുധിയുടെ മറവിൽ നൈസായിട്ട് അളിയന് ഫേമസ് ആവണം.
തനിക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ അതിനൊരു തീരുമാനമായി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ വഴി മാറി.
பார்த்தாலும் பார்த்தேன் அடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேன் அடி புள்ள ரங்குமா.